ജില്ലാ അത്ലറ്റിക്സ് മീറ്റിൽ തൃശൂർ വിമല കോളേജ് ചാമ്പ്യന്മാർ. 503 പോയിന്റ് എന്ന മീറ്റിന്റെ ചരിത്രത്തിലെ തന്നെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായാണ് വിമല 68-ാമത് ജില്ലാ അത്ലറ്റിക് മീറ്റിൽ കിരീടമണിഞ്ഞത്. 207 പോയിന്റോടെ തൃശൂർ ആൻഡോസ് അത്ലറ്റിക്സ് അക്കാദമി രണ്ടാം സ്ഥാനവും 184 പോയിന്റുമായി കുന്നംകുളം സ്പോർട്സ് ഡിവിഷൻ മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനത്തിൽ തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ ആർ സാംബശിവൻ മുഖ്യാതിഥിയായി വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ അസോസിയേഷൻ പ്രസിഡന്റ് ഇ യു രാജൻ അധ്യക്ഷനായി. Association joint secretary E T Sojan, technical director V J Prasad എന്നിവർ സംസാരിച്ചു. Under 14, under 16, under 18, under 20 ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സീനിയർ പുരുഷ, വനിതാ വിഭാഗത്തിലും മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. കുന്നംകുളം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടന്ന മീറ്റിൽ ജില്ലയിലെ 42-ഓളം ക്ലബ്ബുകളിൽ നിന്നും 700-ൽ പരം കായിക താരങ്ങൾ പങ്കെടുത്തു. ഒക്ടോബർ 10 മുതൽ 14 വരെ കോഴിക്കോട് സർവകലാശാല സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജൂനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിനുള്ള 180 അംഗ ടീമിനെ ജില്ലാ സെക്രട്ടറി ഡോക്ടർ കെ എസ് ഹരിദയാൽ പ്രഖ്യാപിച്ചു. CCTV news, Kunnamkulam.